മിനിഞ്ഞാന്ന് ഒരാളെ പരിചയപ്പെട്ടു. ഇന്നലെ അദ്ദേഹമാണ് എന്നെ എയർപോർട്ടിലേക്ക് വിട്ടു തന്നത്. ഈ ഏറ്റവും ലേറ്റസ്റ്റ് റോൾസ് റോയ്സ് ആണ് അദ്ദേഹം എടുത്തിട്ടുള്ളത്. ഞാൻ അദ്ദേഹത്തിന്റെ ബിസിനസ്സിനെ കുറിച്ച് ചോദിച്ചറിഞ്ഞു. അദ്ദേഹം ഉണ്ടാക്കുന്നത് എന്താണെന്നറിയോ? ഈ സിമ്മാണ്. ഒരു മലയാളിയാണ്. അഥവാ ഈ സിമ്മിന്റെ ഫാക്ടറിയാണ് അദ്ദേഹം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതെങ്ങനെ ഉണ്ടാക്കുന്നു? ഒരുപാട് ഡിജിറ്റൽ സിസ്റ്റങ്ങൾ ഉണ്ടാക്കിയിട്ട് ഈ സിം എങ്ങനെ വ്യാപിപ്പിക്കാം എന്നതാണ് അദ്ദേഹത്തിന്റെ രീതി. അതോടൊപ്പം തന്നെ ഓൺലൈൻ ഗെയിമിംഗ് ആണ് അദ്ദേഹം നടപ്പിലാക്കുന്ന, പോസിറ്റീവ് ഗെയിമിംഗ് മാത്രം. അതിലൂടെ കോടികളാണ് അത്ര അദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്ന് കാസർഗോട്ടുകാർ നമ്മളോട് പറയുകയുണ്ടായി. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു മലയാളിയാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത് എന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തണം. അപ്പൊ ഓരോ മലയാളികളും ഇങ്ങനെയൊക്കെ ഉയർന്ന തലത്തിലേക്ക് പോകുന്നു എന്ന് നമ്മൾ അറിയണം. അതിന് ചിന്തിക്കാൻ പറ്റിയിട്ടുള്ള ഏറ്റവും സുന്ദരമായൊരു പ്രായമാണ് ഈ കാണുന്ന പ്രായങ്ങൾ. പിന്നെ ഏറ്റവും പ്രധാനമായി നിങ്ങൾ അങ്ങനെ ഉയരുമ്പോൾ തന്നെ നിങ്ങളങ്ങനെ ഉയരുമ്പോൾ തന്നെ റെസ്പോൺസിബിലിറ്റിയും അതോടൊപ്പം തന്നെ ടെക്നോളജിയിലെ അങ്ങേയറ്റത്തെ വിവരവും. വെറും വിവരം പോരാ. കാരണം ആധിപൻ അഥവാ അധിപനാകുമാറാൻ നമുക്ക് ചില വിവരങ്ങൾ മാത്രം പോരാ, എല്ലാവരെയും കൺട്രോൾ ചെയ്യാനുള്ള സ്കില്ല് നമുക്കുണ്ടാകണം, മാനേജ് ചെയ്യാനുള്ള സ്കിൽ ഉണ്ടാകണം. റെഡി ടു ടേക്ക് റിസ്ക് എന്ന് പറയുന്നത് പോലെ, റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് പോലെ തന്നെ എല്ലാവരെയും മാനേജ് ചെയ്യാനുള്ള കപ്പാസിറ്റി നമുക്കുണ്ടാക്കിയെടുക്കണം. അതൊക്കെ നിങ്ങളുടെ കയ്യിൽ തന്നെയുണ്ട്. ഇപ്പൊ ഭാഷ നിങ്ങൾക്കറിയില്ലേ? ഇംഗ്ലീഷ് ഭാഷ പഠിക്കാൻ ഒരിക്കലും ഇനി ഇൻസ്റ്റിറ്റ്യൂട്ട് പോകണ്ടെന്ന് നിങ്ങൾക്കറിയാലോ. സിരി എന്ന് പറയുന്നതിലേക്ക് കയറി കഴിഞ്ഞാൽ അതിമനോഹരമായി എത്രയോ വിദ്യാർത്ഥികൾ ഇപ്പൊ സിരിയിലൂടെ ഇംഗ്ലീഷ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സിരിയോട് ചോദിച്ചു കഴിഞ്ഞാൽ സിരി ഇങ്ങനെ വിശദീകരിച്ച് ഒരു ടീച്ചർ പറയുന്നതിനേക്കാൾ കറക്റ്റായിട്ട് സിരി നമുക്ക് പറഞ്ഞു തരും. എന്ത് ഇപ്പൊ സിരിയോട് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ലാംഗ്വേജ് പഠിക്കാനുള്ള സ്റ്റെപ്സ് അപ്പൊ പറഞ്ഞു തരും. എന്നിട്ട് കോൺവെർസേഷൻ വേണമെങ്കിൽ കോൺവെർസേഷൻ നമുക്ക് നടത്തി തരും. ഏത് ഇരുപത്തിനാല് മണിക്കൂറിലെ ഏത് മിനിറ്റിൽ ചോദിച്ചാലും സിരി എന്ന് പറയുന്ന ടീച്ചർ നമുക്ക് പറഞ്ഞു തന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ലാംഗ്വേജ് പഠിക്കൽ ഒരു സ്കില്ലാണ്. ആ സ്കില്ലിലേക്ക് നമുക്ക് പോകാൻ പറ്റണം. ടെക്നോളജി, നിങ്ങൾ പഠിക്കുന്നത് ടെക്നോളജി ആണെങ്കിലും അതിന്റെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വേർഷനിൽ നടക്കുന്നത് എങ്ങനെയായിരിക്കാം? നിങ്ങൾ തന്നെ പഠിക്കുന്നുണ്ടല്ലോ. ഇപ്പോ ടെക്നോളജിയിൽ ഞാൻ കണ്ടു സ്പെക്സ് ആണ്. ഭാവിയിൽ ഒരു പക്ഷേ മൊബൈൽ പോലും വെറും സ്പെക്സ് ആയിട്ട് മാറുന്ന ഒരു കാലത്തിലൂടെയാണ് പോകുന്നത്. ഇനി ഡിജിറ്റൽ ലെവലിൽ നമ്മൾ നിൽക്കേണ്ടി വരില്ല എന്നവർ വിശദീകരിച്ചു തന്നു. ഡിജിറ്റൽ ലെവലിൽ നമ്മൾ ഒരിക്കലും നിൽക്കേണ്ടി വരില്ല. എന്നിട്ട് എന്താക്കുന്നു? ഈ കാര്യങ്ങൾ നമ്മൾ ജസ്റ്റ് ഒന്ന് വോയിസ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് മലയാളത്തിൽ പറഞ്ഞാൽ എല്ലാ ലാംഗ്വേജിലേക്കും കൺവേർട്ട് ചെയ്യുന്ന സ്പെക്സ് ഇറങ്ങിയിരിക്കുന്നു. ഇനി ഒരു പക്ഷേ അതായിരിക്കാം ഭാവിയിൽ വരുന്ന മൊബൈൽ പോലും. അഥവാ സ്ക്രീനിൽ റാൻഡം മൂവ് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ അവിടെ കണ്ടിട്ടുണ്ടാകും, ടെക്നോളജി ഫെസ്റ്റിൽ പങ്കെടുത്ത ആളുകൾ കണ്ടിട്ടുണ്ടാകും വായുവിൽ സ്ക്രീൻ സൃഷ്ടിക്കുന്നത് എങ്ങനെയെന്ന്. വായുവിൽ ഒന്നുമില്ലാതെ സ്ക്രീൻ പ്രത്യക്ഷപ്പെടുകയാണ്, പ്രകാശം പോലും വേണ്ട. ഇനി ആ ഒരു അവസ്ഥയിലേക്ക് മൊബൈലിന്റെ ടെക്നോളജിയൊക്കെ ഉയർന്നു പോകാൻ പോകുന്ന ഒരു കാലത്ത് ടെക്നോളജിയുടെ മാസ്മരിക ലോകത്തിലേക്ക് കയറാൻ നമുക്ക് പറ്റണം. കാരണം A I, artificial intelligence is the last എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ കണ്ടെത്തലുകളിൽ the last invention of human ബീയിങ് എന്നുള്ള അവസ്ഥയിലേക്ക്, അഥവാ മനുഷ്യരാശിയുടെ അവസാനത്തെ കണ്ടെത്തൽ എന്നാണ് എ ഐയെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെന്താ അങ്ങനെ പറയാൻ കാരണം? ഇനി എല്ലാ കണ്ടെത്തലും ബേസ്ഡ് ഓൺ എ ഐ എന്നതാണ്. ഇതുവരെ പല ടൂളും പല മെത്തഡോളജിയും ഉപയോഗിച്ചിരുന്നത് മാറി ഇനി എല്ലാ മെത്തേഡും എ ഐയിലൂടെയായിരിക്കും പോവുക എന്നതാണ്. ഏത് സബ്ജക്ട് എടുത്താലും എ ഐ ആയിരിക്കും ഉണ്ടാവുക. അതുകൊണ്ടാണ് the last invention of human being എന്ന് പറയാനുള്ള കാരണമെന്ന് അതിനെപ്പറ്റി സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് അഡ്വാൻസ്ഡ് ആയിട്ട് പഠിച്ച് നമ്മൾ നല്ല രീതിയിൽ കപ്പാസിറ്റിയുള്ള കുട്ടികളായി, നല്ല രീതിയിൽ സ്കിൽസ് ഉള്ള കുട്ടികളായി മാറുക. അതോടൊപ്പം the last one, നമ്മൾ വാല്യൂസ് ഉള്ള മക്കളാവുക എന്നതാണ്. ആ വാല്യൂസ് വിട്ടിട്ട് നമ്മൾ ഒരിടത്തേക്കും പോകേണ്ടതില്ല. ഈ ലോകത്തിന്റെ ഏത് പ്രതലങ്ങളിലേക്ക് നിങ്ങൾ എത്തിക്കഴിഞ്ഞാലും, ഇപ്പതാ കുവൈത്തിലുള്ള നിങ്ങളുടെ സഹോദരങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അവര് അതിമനോഹരമായി ഈ കാര്യങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ആളുകളുടെ അറ്റാച്ച്മെന്റ് ഉണ്ടാകണമെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ എപ്പോഴും വിശ്വസിക്കുന്നത് എന്താണെന്നറിയോ? ഖുർആനിലൊരു വാക്കുണ്ട്, ഇന്ന ഖൈറ മൻ ഇസ്തഅ്ജർതൽ ഖവിയ്യുൽ അമീൻ. ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിശ്വസ്തതയും അതേപോലെ കപ്പാസിറ്റിയും ഉള്ളവർക്ക് മാത്രമേ ഈ ലോകത്തിൽ പ്രതിഫലത്തിന് അർഹതയുള്ളൂ എന്ന്. അത് ഖുർആന്റെ ഒരു വാക്കാണ്, ഇന്ന ഖൈറ മൻ ഇസ്തഅ്ജർതൽ ഖവിയ്യുൽ അമീൻ. ദുബായിൽ ഒരു പ്രാവശ്യം ഒരു സെമിനാർ നടത്തിക്കൊണ്ടിരിക്കുമ്പോ ആദ്യത്തിൽ ഈ ആയത്തോതിയപ്പോ മുന്നിലൊരു പാന്റും സൂട്ടും ഒക്കെ ഇട്ടിട്ട് ഒരാൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അദ്ദേഹം വളരെ ശ്രദ്ധിച്ചിട്ട് അതൊക്കെ എഴുതിയെടുക്കുന്നുണ്ട്. എനിക്ക് അദ്ദേഹത്തിന്റെ ആ ശ്രദ്ധയുടെ കൂർമ്മത കാരണം ചിലപ്പോൾ സംസാരം പതറിപ്പോകുന്ന ഒരു അവസ്ഥയിലേക്ക് പോയി. അങ്ങനെ അദ്ദേഹം സംസാരമെല്ലാം കഴിഞ്ഞിട്ട് എൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, ഞാൻ ഒരു I M ഫെലോയാണ് എന്ന് പറഞ്ഞാൽ I M fellow ആകണമെങ്കിൽ നിങ്ങൾക്കറിയാലോ, ഇതിൽ ഡയറക്റ്റായിട്ട് കുറെ കോഴ്സൊക്കെ കഴിഞ്ഞ് പോകണം, ഈവൻ പി എച്ച് ഡി വരെ കഴിയണം. അദ്ദേഹം അവിടെ ഒരു വലിയ ബ്രിട്ടീഷ് കമ്പനിയുടെ തലപ്പത്തിരിക്കുന്ന ആളാണ്. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഞങ്ങൾ ഐ എമ്മിൽ നിന്ന് ഇറങ്ങുമ്പോൾ, അഥവാ ഈ ഈ ഇന്ത്യയിലെ ഏറ്റവും വലിയ ബിസിനസ് സാമ്രാജ്യത്തിൽ നിന്ന് ഞങ്ങൾ പുറത്തിറങ്ങുമ്പോൾ ഞങ്ങളുടെ ഡയറക്ടർ ദബാശിഷ് ചാറ്റർജി, അഥവാ ഞങ്ങളുടെ മനോഹരമായി ഞങ്ങൾക്ക് കുറച്ച് വാക്കുകളെ പറഞ്ഞുള്ളൂ കോൺവെക്കേഷൻ സെറിമണിയിൽ. ഇതേപോലെ ഇപ്പോൾ ഇവിടെ കോൺവെക്കേഷൻ നടക്കാൻ പോവാൻ, കറുത്ത ഗൗൺ അണിഞ്ഞ് കോൺവെക്കേഷൻ സെറിമണിയിൽ ഞങ്ങളോട് പത്ത് മിനിറ്റ് അദ്ദേഹം സംസാരിച്ചുള്ളൂ. ആ സംസാരത്തിൽ അദ്ദേഹം പറഞ്ഞത്, I M നിങ്ങൾ മറന്നേക്കൂ, നിങ്ങൾ പഠിച്ച് നിങ്ങൾ മറന്നേക്കൂ, വേണമെങ്കിൽ എച്ച് ആറും മാർക്കറ്റിംഗും ഫിനാൻസും ഓപ്പറേഷനും പ്രൊഡക്ഷനും ഐ ടിയും സ്ട്രാറ്റജിയും എല്ലാം നിങ്ങൾ മറന്നേക്കൂ. പകരം നിങ്ങൾ രണ്ടേ രണ്ട് കാര്യങ്ങൾ ഇവിടെ നിന്ന് എടുത്തേച്ച് പോകണം. അത് ഇവിടത്തെ ലോകത്തിന്റെ ചക്രവാളങ്ങൾ കീഴടക്കുന്ന ഏത് ഒരു പക്ഷിയുടെയും രണ്ട് ചിറകുകളാണ്. These are the two wings of the bird എന്നാണ്. ടു ഹൊറൈസൺ, ചക്രവാളത്തിലേക്ക് പറന്നുകൊണ്ടിരിക്കുന്ന പക്ഷിയുടെ രണ്ട് ചിറകുകളാണ് അത് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ വാക്ക് you should keep capability and integrity. അദ്ദേഹം പറഞ്ഞ വാക്കതാണ്, you should keep capability and integrity. നിങ്ങൾ നല്ല കപ്പാസിറ്റി ഉള്ളവരായിരിക്കണം, നല്ല കഴിവുള്ളവർ, അതോടൊപ്പം നല്ല വിശ്വസ്തരുമായിരിക്കണമെന്ന്. എന്നിട്ട് ഇദ്ദേഹം എന്നോട് പറയാണ്, സാർ, അന്ന് ഞങ്ങൾ ഡയറിയിൽ അവസാനത്തെ ഞങ്ങളുടെ ഐ എമ്മിന്റെ സംസാരം എന്നുള്ള അർത്ഥത്തിൽ എഴുതിയെടുക്കുമ്പോ ഞാനൊരു മുസൽമാൻ അർത്ഥത്തിൽ, അദ്ദേഹത്തിന്റെ പേര് നൗഫൽ എന്നാണ്, ഒരു മുസൽമാൻ എന്ന അർത്ഥത്തിൽ ഞാൻ മനസ്സിലാക്കിയില്ലായിരുന്നു ദബാശിഷ് ചാറ്റർജി അന്ന് പറഞ്ഞ വാക്ക് ഖുർആനിൽ നിന്ന് എടുത്തതാണ് എന്ന്. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുന്നു, എല്ലാവരും ഖുർആൻ വായിക്കുന്ന ആളുകളാകണമെന്നില്ല ഈ കൂട്ടത്തിൽ, പക്ഷേ ആപ്തവാക്യം പോലെ പറയുന്നു, you should keep the capability and integrity. നല്ല കഴിവുള്ളവനായിരിക്കുക, അതോടൊപ്പം നല്ല വിശ്വസ്തനായിരിക്കുക. ലോകത്തിന്റെ ഏത് പ്രതലങ്ങളിലേക്ക് എത്തിയാലും ലോകത്തിൽ ഒരുപാട് വിശ്വസ്തരുണ്ടാകും, പക്ഷേ അവരെ കച്ചവടത്തിന് പറ്റിയ ആൾക്കാരാകണമെന്നില്ല, കപ്പാസിറ്റി ഉണ്ടാകില്ല. ചില ആളുകൾ നല്ല കപ്പാസിറ്റി ഉള്ള ആളുകളായിരിക്കും, പക്ഷെ അവരൊരിക്കലും വിശ്വസിക്കാനും കൂടില്ല. വിശ്വസിക്കാൻ പറ്റാത്തവന് കഴിവുണ്ടായിട്ട് കാര്യമില്ല, കഴിവുള്ളവന് വിശ്വാസമില്ലാതിരുന്നിട്ടും കാര്യമില്ല. അതുകൊണ്ട് ഇത് രണ്ടും ഒന്നിച്ചു ചേരുമ്പോഴാണ് നമ്മളെന്ന് പറയുന്ന ലോകം ഉണ്ടായിത്തീരുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇവിടെ കാണുന്ന പല ആളുകളിലുമുള്ളത് അത് തന്നെയാണ്. എന്ന് വെച്ചാൽ ആ കപ്പാസിറ്റിയും ആ കഴിവ്, അതോടൊപ്പം തന്നെ ആ ഇന്റഗ്രിറ്റി എന്ന് പറയുന്ന വിശ്വാസവുമാണ്. നമ്മൾ എവിടെ പോയാലും നിങ്ങളറിയോ, നിങ്ങളൊരു വിശ്വസ്തനാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഫണ്ട് തരാൻ ആളുകൾ തയ്യാറാണ്. നിങ്ങൾ പ്രൊജക്ട് കൊടുത്താൽ നിങ്ങൾക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാൻ ആളുകൾ തയ്യാറാണ്. അതിനുവേണ്ടി നിങ്ങൾ ഇൻവെസ്റ്റ്മെന്റിലേക്ക് പോകണമെന്നില്ല. നിങ്ങളൊരു കാര്യം ഇവിടുത്തെ ടൂൾ പ്രൊഡക്റ്റ് ഉണ്ടാക്കണമെന്ന് നിങ്ങൾ വിചാരിച്ചാൽ, ഇവിടെ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഇന്നതൊക്കെ ഉണ്ടാക്കിയ ലോകത്തിന്റെ വ്യത്യസ്ത തലങ്ങളിലേക്ക് ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുമെന്ന് ഇവർ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് ഉണ്ടാക്കി കൊടുക്കുന്ന, ചൈനയിൽ പോയി കഴിഞ്ഞാൽ ഒരേ ടൂളാണ് ഒരു സ്ഥലത്ത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അസംബ്ലിങ് വേറെ സ്ഥലത്തേ നടക്കുള്ളൂ, അല്ലാതെ എല്ലാം കൂടി ഒരു സ്ഥലത്തല്ല, ഒരു സ്ഥലത്തൊന്ന് മാത്രം ഉണ്ടാക്കുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് മൊബൈലിന്റെ കേസ് മാത്രമാണ് ഉണ്ടാക്കാനുള്ള നിങ്ങളുടേതായ ഫാക്ടറി എങ്കിൽ അതിനുവേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. പക്ഷേ ഒരു നിബന്ധനയുണ്ട്, നിങ്ങൾ വിശ്വസ്തരാകണം, അത് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉള്ളവരുമാകണം എന്നതാണ്. അതുകൊണ്ട് ഈ കപ്പാസിറ്റി വളർത്തിയിട്ട് ബ്രിഡ്കോ നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ബ്രിഡ്കോക്ക് ഒരു ലക്ഷ്യം കൂടിയുണ്ട്, വാല്യൂസ് ഉള്ള മക്കളെ ജന്മമെടുപ്പിക്കുക എന്നത്, അഥവാ നല്ല കപ്പാസിറ്റിയോട് കൂടി തന്നെ നല്ല മൂല്യമുള്ള മക്കളാക്കി മാറ്റുക എന്നത്. തിരിച്ചെത്തിക്കഴിഞ്ഞാൽ, ഏത് ലോകത്തിന്റെ നെറുകയിലെത്തിക്കഴിഞ്ഞാലും സ്വന്തം ഉമ്മയുടെ മടിത്തട്ടിൽ കിടന്നിട്ട് കഥ കേൾക്കുന്ന ഒരു മോനായി തിരിച്ചു വരിക എന്നത്, ലോകത്തിന്റെ ഏത് വിധാനത്തിലേക്ക് നല്ല ബിസിനസ്സിലൂടെ ഉയർന്നു പോയാലും ഉമ്മാമ ഒരു വിളി വിളിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അമ്മൂമ്മ ഒരു വിളിച്ചു വിളിച്ചു കഴിഞ്ഞാൽ അമ്മൂമ്മ എന്ന് പറയുന്ന ആളെ തേടി പോകുന്ന ഒരു കുട്ടിയായിട്ട് നമ്മൾ മാറുക എന്നത്. കാരണം എന്താണെന്നറിയോ, നമ്മളൊക്കെ ഉമ്മ നമ്മളെ പ്രസവിക്കാൻ വേണ്ടി ലേബർ റൂമിൽ കിടക്കുമ്പോ, ഇവിടെ ഇരിക്കുന്ന ഓരോ കുട്ടികളുടെയും ഉമ്മമാർ ചിലപ്പോൾ ലേബർ റൂമിലായിരിക്കും പ്രസവിച്ചിട്ടുണ്ട്, കാരണം അത് ജൻസിയാണ്. അതുകൊണ്ട് ലേബർ റൂമിൽ കിടക്കുമ്പോ ആഹ് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നിട്ട് നമ്മളെ അമ്മ കരയുമ്പോ, നമ്മുടെ ഉമ്മ കരയുമ്പോ, പാവം തസ്ബീഹ് മാല മറിച്ചോ മറിക്കാതെയോ ഇപ്പുറത്ത് നിന്നിട്ടൊരു പാവം സ്ത്രീ പ്രാർത്ഥിച്ചിരുന്നു. ആ പാവം സ്ത്രീ കണ്ണീരോട് കൂടിയിട്ട് എന്റെ മകൾക്കൊന്നും പറ്റരുതേ, എന്റെ മകളുടെ മകനൊന്നും പറ്റരുത്, അല്ലെങ്കിൽ കുട്ടിക്കൊന്നും പറ്റരുതേ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ജന്മമെടുക്കുന്ന സമയത്തും ഈ ലോകത്തിൽ ഒരേ ഒരാളെ പ്രാർത്ഥിച്ചിട്ടുണ്ടാകൂ. ആ വ്യക്തിയുടെ പേരാണ് ഈ പറയുന്ന ഉമ്മാമ എന്ന് പറയുന്ന പേര്, അല്ലെങ്കിൽ ഉപ്പാപ്പ എന്നൊക്കെ പറയുന്ന പേര്. അതുകൊണ്ട് അവരോട് കമ്മിറ്റ്മെന്റ് ഇല്ലാതെ ലോകത്തിന്റെ ഒരു വിധാനത്തിലേക്ക് നമ്മൾ ഉയരണ്ട. ഞാൻ നേരത്തെ പറഞ്ഞ കഥാപാത്രം ഉണ്ടല്ലോ, ലോകത്തിന്റെ നെറുകയിൽ പോയി ഫുട്ബോൾ കളിക്കുമ്പോഴും ഏറ്റവും സ്ട്രോങ് ആയി ഗോൾ നേടുമ്പോഴും അമ്മ വിളിക്കുമ്പോൾ ഓടിയെത്തുന്ന ഫുട്ബോൾ താരങ്ങളെ നിങ്ങൾക്ക് പരിചയമുണ്ടാകും. അത് അമ്മയോടുള്ള കമ്മിറ്റ്മെന്റ് ആണ്, അമ്മയോടുള്ള കമ്മിറ്റ്മെന്റ് ആണ്. ഇതേപോലെ നമ്മളോട് നമ്മുടെ മതം പറയുന്ന ഒരു ആചാരമുണ്ട്, മാതാപിതാക്കളെ വിഷമിപ്പിക്കരുത് എന്ന്, അവരെ ദുഃഖിപ്പിക്കരുത് എന്ന്. ആ ഒരു വ്യവസ്ഥിതിയിലൂടെ പോകുമ്പോ ജഗന്നിയന്താവായ തമ്പുരാനിലേക്ക് പ്രാർത്ഥനാപൂർവ്വം എത്താൻ നമുക്ക് പറ്റണം. എന്റെ സമയം അവസാനിച്ചത് കൊണ്ട് അവസാനിപ്പിക്കുന്നു. ഓരോ കുട്ടികളും പ്രാർത്ഥനാപൂർവ്വം മുന്നോട്ട് പോകണമെന്നതാണ്. നിങ്ങളിപ്പോ ചാറ്റ് ജി പി ടിയിലേക്ക് പോവുക. സക്സസ് ആയ ബിസിനസ്സുകാർക്ക് എന്തൊക്കെയാണ് ഉള്ളത് എന്ന ചോദ്യത്തിന് ചാറ്റ് ജി പി ടി നിങ്ങൾക്ക് മറുപടി പറഞ്ഞു തരും. ഒന്ന്, അവർക്ക് ഇന്റഗ്രിറ്റി ഉണ്ടായിരുന്നു, നല്ല വിശ്വസ്തത ഉണ്ടായിരുന്നു എന്ന്, കമ്മിറ്റ്മെന്റ് ഉണ്ടായിരുന്നു എന്ന്, ആളുകളോട് നല്ല നന്ദി ഉണ്ടായിരുന്നു എന്ന്. ഇങ്ങനെ ഒരുപാട് ക്വാളിറ്റീസ് ഉണ്ടാകുമ്പോഴാണ് ഇതൊക്കെ ഉണ്ടാകുന്നത്. വെറും പൈസ ഉണ്ടാക്കലല്ല ഇവരുടെ പരിപാടി. എന്തുകൊണ്ടാണ് രത്തൻ ടാറ്റ താൻ ഉണ്ടാക്കിയ പൈസയിൽ നിന്ന് പകുതിയിലേറെ പാവങ്ങൾക്ക് വിതരണം ചെയ്തത്? അത് അദ്ദേഹത്തിന്റെ ഒരു കമ്മിറ്റ്മെന്റ് ആണ്. എന്തുകൊണ്ട് അസീം പ്രേംജി രണ്ടേകാൽ ലക്ഷം കോടി രൂപ കയ്യിലുണ്ടായിട്ട് ഒന്നേ മുക്കാൽ ലക്ഷം കോടിയും പാവങ്ങൾക്ക് വേണ്ടി വിതരണം ചെയ്തത്? അത് ലോകത്തോടുള്ള കമ്മിറ്റ്മെന്റ് ആണ്. നിങ്ങളൊക്കെ പറയുന്ന ബിൽ ഗേറ്റ്സ് ഞാൻ പത്ത് ലക്ഷം കോടി ഈ പാവപ്പെട്ട ജനതയ്ക്ക് കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചത് എന്തിന്റെ പേരിലാണ്? അത് ഇതിന്റെ കമ്മിറ്റ്മെന്റിന്റെ പേരിലാണ്. അതുകൊണ്ട് ലോകത്തിലെ എല്ലാ ബിസിനസ്സുകാരും അങ്ങനെയൊക്കെ തന്നെയാണ്. ലോകത്തിന്റെ നെറുകയിലേക്ക് കയറുന്നവരൊക്കെ ഏറ്റവും മനോഹരമായി ജനങ്ങളുടെ നൊമ്പരങ്ങൾ കാണുന്നു, വിഷമങ്ങൾ കാണുന്നു, വീട്ടുകാരുടെ നോവുകൾ കാണുന്നു. അതല്ലാതെ ഏതെങ്കിലും ബിസിനസ്സുകാരുണ്ടെങ്കിൽ, ഉയർന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, അവരധികം താമസിയാതെ തന്നെ തകർന്നടിയാനുള്ള ആളുകൾ കൂടിയാണ്. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥനാപൂർവ്വം മുന്നോട്ട് പോവുക എന്നതാണ്. ഒരിക്കലും വർഗീയപരമായ ചിന്താഗതിയിലേക്ക് ലോകം ആരെ വിളിച്ചാലും നമ്മളതിലേക്കൊന്നുമില്ല എന്നുള്ള പ്രഖ്യാപനം നമുക്കുണ്ടാകണം. കാരണം ഹലക്കൽ മുത്തനത്തിഊൻ കാലാ സലാസ, ഒരിക്കലും നിങ്ങൾ വർഗീയവാദികളാകരുതേ എന്ന് പഠിപ്പിച്ചത് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമാണ്. മൂന്ന് വട്ടം ആവർത്തിച്ചു പറഞ്ഞു, കാലാ സലാസ, മൂന്ന് വട്ടം ആവർത്തിച്ചു പറഞ്ഞു, ഹലക്കൽ മുത്തനത്തിഊൻ, വർഗീയവാദികൾ നശിച്ചു പോകട്ടെ എന്ന്. അതുകൊണ്ട് വർഗീയവാദം നമുക്കില്ലാതെ ഏറ്റവും കമ്മിറ്റ്മെന്റോടെ നമ്മുടെ കുടുംബത്തെ വാർത്തെടുത്ത് ജഗന്നിയന്താവായ തമ്പുരാനിലേക്ക് ചേർന്ന് പോകേണ്ടത്. ആഫ്രിക്കയിൽ പോയാൽ ഒരു പുഴുവിനെ നമ്മൾ കാണും. ആ പുഴു എപ്പോഴും ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റും. ആ പുഴുവിന്റെ പ്രത്യേകത, അതിങ്ങനെ അതിന്റെ ആഹാരത്തെ ഉരുട്ടി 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 ഇങ്ങനെ കൊണ്ട് നമുക്ക് എപ്പോഴും കാണാതെ മണ്ണിൽ ഉരുട്ടി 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 അതിന്റെ അറവരെ കൊണ്ടുപോകുക, അതിന്റെ മാളം വരെ. ആ മാളത്തിലേക്ക് അത് കൊണ്ടുപോകാൻ കഴിയാതെ വിഷമത്തോടെ ആ മാളത്തിലേക്ക് തന്നെ അത് കടന്നു പോവുകയും ചെയ്യും. പിറ്റേന്നും ഇത് ഉരുട്ടാൻ തുടങ്ങും, എന്നിട്ട് മാളം വരെ കൊണ്ടുവരും, എന്നിട്ട് അകത്തേക്ക് തന്നെ അത് കൊണ്ടുപോവുകയും ചെയ്യും. പക്ഷേ നമ്മൾ തിരിച്ചറിയണം, ഇതേപോലെ നമ്മൾ ഉരുട്ടി ഉരുട്ടി ഉണ്ടാക്കിയതെല്ലാം അവസാനം ഗ്രേവിലേക്ക് പോകുമ്പോ, ഖബർസ്ഥാനിലേക്ക് പോകുമ്പോ, നമ്മളെ അടക്കം ചെയ്യുന്നതിലേക്ക് പോകുമ്പോ ഒന്നും കൊണ്ടാവാതെയാണ് നമ്മുടെ തിരിച്ചുപോക്ക്. അതുകൊണ്ട് ആ തിരിച്ചുപോക്കിന് വേണ്ടി തയ്യാറാകുന്ന വാല്യൂസ് ഉള്ള കുട്ടികളായി നമ്മൾ ഓരോ കുട്ടികളും മാറണം. നിസ്കാര ശേഷം അല്ലാഹുമ്മ ഇന്നക അൻതസ്സലാം വമിൻകസ്സലാം വഇലൈക യർജിഉസ്സലാം, ദൈവമേ നീയാണ് സമാധാനം, നിന്നിൽ നിന്ന് സമാധാനം എന്ന് പ്രാർത്ഥിക്കുമ്പോ ഇവിടെ ഇരിക്കുന്ന ഓരോ ഹൈന്ദവ കുട്ടികൾക്കും പ്രാർത്ഥിക്കാനുണ്ട്.
ഓം സഹനാഭവതു സഹന ഭുനക്തു സഹവീര്യം കരവാവഹൈ തേജസ്വിനാവതീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി എന്ന് അഥവാ ശാന്തി മന്ത്രങ്ങൾ ഉച്ചരിച്ച് ഞങ്ങൾ സംരക്ഷിക്കപ്പെടട്ടെ, ഞങ്ങൾ പഠിച്ച് തെളിഞ്ഞു വരട്ടെ, ലോകത്തിന്റെ നെറുകയിൽ ഞങ്ങൾ എപ്പോഴും സമാധാനമുള്ളവരാകട്ടെ എന്ന് പ്രാർത്ഥിക്കലാണ്. ആ സമാധാനപൂർവ്വം ജീവിച്ചിട്ട് ഏറ്റവും ഉന്നതമായി മാതാപിതാക്കളെ നെഞ്ചിൽ ചേർത്തിട്ട് ഏകഛത്രാധിപതിയായ ദൈവത്തിലേക്കുള്ള യാത്രയാക്കിയിട്ട് നമ്മുടെ ബിസിനസ്സിനെ മാറ്റി മാറ്റി കൊണ്ടുപോകാൻ നമുക്ക് സാധ്യമാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ ബ്രിഡ്കോയുടെ സുന്ദരമായ വാല്യൂസിന്റെയും സ്കിൽസിന്റെയും അതോടൊപ്പം നോളജിന്റെയും ഈ സുന്ദരമായ യാത്രയിലൂടെ നമുക്ക് ഇനിയും കാലങ്ങളായി സഞ്ചരിക്കാം. അതിന് നേതൃത്വം കൊടുക്കാൻ ബ്രിഡ്കോക്കും അതിന്റെ ഫോളോവേഴ്സായി മുന്നോട്ട് പോകാൻ നമുക്ക് സാധ്യമാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇതിനെല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് പ്രിയപ്പെട്ട ബ്രിഡ്കോയുടെ മുത്തു അടക്കമുള്ള എന്റെ പ്രിയപ്പെട്ട ഹംസക്ക അടക്കമുള്ള മുത്തു സാഹിബ് അടക്കമുള്ള അതേപോലെ തന്നെ ഇവിടെ കാണുന്ന ഓരോ ആളുകളുമുണ്ട്. ഷാൻ അതേപോലെ.